ഹലോ അറിവേൺ ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ കെ ബി ഹോസ്പിറ്റൽ കുട്ടവള്ളി ശക്തമായിട്ട് നല്ല ക്ഷീണം വരിക അതായത് എച്ച് ബിയുടെ അളവിൽ കൗണ്ടിൽ മാറ്റങ്ങൾ ഇടക്കെടുക്കാൻ വന്നുകൊണ്ടിരിക്കുക അതുപോലെ നമ്മൾ അറിയാണ്ട് തന്നെ എന്തു ചെയ്യുക നല്ല ക്ഷീണം പിടിച്ച് വെയിറ്റ് ലോസ് നല്ലോണം ഉണ്ടായി വരിക ഈ പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ദിർസ് എ ചാൻസ് ഓഫ് ഗ്യാസ്ട്രിക് ക്യാൻസർ വയറ്റിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നിങ്ങളിൽ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം വേറൊരു കാര്യം കൂടെ ഇതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി ഇതിന് കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട് കാരണം ക്യാൻസറിൻ്റെ കൂട്ടത്തിൽ തന്നെ ലോകത്ത് നാലാം സ്ഥാനമാണ് നാലാം സ്ഥാനമാണ് മരണത്തിൽ ഗ്യാസ്ട്രിക് ക്യാൻസർ ഉള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മരണസാധ്യത വളരെ കൂടുതലുണ്ട് ഒരുപാട് ആളുകളിൽ ഇതിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ തിരിച്ചറിയണം അപ്പോൾ ഇത് ഗ്രാജ്വലി നമ്മുടെ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് നല്ല ക്ഷീണം വരുന്നത് ഇടക്കിടക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരുന്നുണ്ട് അനീമിയ അതായത് എച്ച് ബിയുടെ അളവിലൊക്കെ നല്ല മാറ്റം വരുന്നുണ്ട് മെഡിസിൻ കുടിക്കുമ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ചേഞ്ച് വരുന്നില്ല എന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകണം ഈ ഗ്യാസ്ട്രിക് ക്യാൻസർ വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് എച്ച് പൈലോറിക്ക് എന്ന ബാക്ടീരിയയുടെ ഒരു ഇൻഫെക്ഷനാണ് നമുക്കൊക്കെ പരിചയമുണ്ടാകും മോസ്റ്റ്ലി ആളുകൾക്ക് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്ത കേസായിരിക്കും ഈ എച്ച് പൈലോറിക്ക് എന്ന് പറയുന്നത് അപ്പോൾ ഈ എച്ച് പൈലോറിക്ക് ഇൻഫെക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട കാര്യങ്ങൾ എന്നുണ്ടെങ്കിൽ എത്രയും വേഗം ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ ഓപ്ഷൻ അപ്പോൾ ഈ എച്ച് പൈലോറിക്കിൻ്റെ കേസ് എടുത്താൽ തന്നെ ഏകദേശം എഴുപത് ശതമാനം അതിലധികം കേസുകളും ക്യാൻസർ വരാനുള്ള റീസൺ എന്ന് പറയുന്നത് എച്ച് പൈലോറിയുടെ ഒരു ഇൻഫെക്ഷൻ അതിൻ്റെ ഒരു സാന്നിധ്യമാണ് അപ്പോൾ എച്ച് പൈലോറി ഇത് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിൽ ആക്ഷൻ ചെയ്യുന്നത് ഇത് എങ്ങനെ പ്രതിരോധിക്കുക ചില ആളുകൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പോലും അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന കണ്ടീഷൻസ് ഉണ്ട് ചില ആളുകൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ അത് ഒക്കെ വിടുന്ന കേസുകളുണ്ട് അപ്പോൾ അതൊക്കെ നമ്മളെന്താ പറയുക നമ്മുടെ ലൈഫ് സ്റ്റൈൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എച്ച് പൈലോറിക്ക് ഓൾമോസ്റ്റ് ഫിഫ്റ്റി മോർ ദാൻ ഫിഫ്റ്റി പെർസെൻജ് ആളുകളിലും അവരുടെ സ്റ്റൊമക്കിൽ ഈ ബാക്ടീരിയ ഉണ്ട് ഹെലിക്കോ ബാക്ടർ എന്ന് പറയുന്ന ഇച്ചു പയലർക്ക് ബാക്ടീരിയ ആണ് അപ്പോൾ ഇത് ആക്റ്റീവായി കഴിഞ്ഞാൽ എന്തു ചെയ്യും നമ്മുടെ ശരീരത്തിലുള്ള ഗ്യാസ്ട്രിക് അതായത് വയറ്റിലുള്ള സ്റ്റൊമക്കിലുള്ള ബാക് ആസിഡിൻ്റെ സെക്രീഷൻസ് കൂടും ചില ആളുകളിൽ അതേസമയം ചില ആളുകളിൽ ആസിഡിൻ്റെ സെക്രീഷൻ കുറയുന്ന കണ്ടീഷൻ വരുന്നുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള സെക്രയേഷൻസ് കൂടുക കുറയുകയൊക്കെ വന്നാൽ സ്വാഭാവികമായിട്ടും അവിടെയുള്ള വയറ്റിലുള്ള നോർമൽ എൻവോൺമെൻറ്റിൽ ചേഞ്ചസ് വരും അവിടെയുള്ള നോർമൽ മുഖ്യു മുക്കോസ ലെയറിന് മാറ്റങ്ങൾ വരും പി എച്ചിന് മാറ്റം വരും അതേപോലെ തന്നെ അവിടെ എപ്പിത്തിലെ ലെയറിനുള്ള ഡെപ്ലീഷൻസ് വരും കംപ്ലയിൻസ് വരും അവിടെ ചെറിയ രൂപത്തിൽ അൾസർ വരിക ഇടക്കിടക്ക് ഗ്യാസ്ട്രിക്കിൻ്റെ ഇഷ്യൂസ് വരിക പിന്നെ പുളിച്ച് തേകട്ടൽ വരിക അങ്ങനെ പല ഇഷ്യൂസുകളും അതുമായി ബന്ധപ്പെട്ട് വരും അപ്പോൾ ആ നോർമൽ എൻവോൺമെൻറ്റ് മാറിക്കഴിഞ്ഞ് അത് പിന്നീട് ഗ്രാജ്വലി എന്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത് ക്യാൻസർ എന്നുള്ള കണ്ടീഷനിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കുളിച്ചത് കിട്ടൽ വന്നത് അല്ലെങ്കിൽ ഒരു വൊമിറ്റിങ് ടെൻഡൻസ് വന്ന് ഗ്യാസ്ട്രൈറ്റിസ് വന്ന് ഗ്യാസ്ട്രിക് അൾസർ വന്നു എന്നതുകൊണ്ട് കൊണ്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല ടെൻഷൻ അടിക്കേണ്ടതോ അല്ലെങ്കിൽ കൂടുതലായിട്ട് കൂടുതൽ ചിന്തിച്ച് വഷളാക്കേണ്ട ആവശ്യമില്ല അതേസമയം അത് വീണ്ടും വീണ്ടും വന്നു കൊണ്ടിരിക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് പിന്നെ അതേപോലെ തന്നെ ഈ എച്ച് പയലൊരു കണ്ടീഷന് ഒരു കാരണം മറ്റൊരു കാരണമായിട്ട് പറയുന്നത് അതി അമിതമായിട്ട് ആൽക്കഹോൾ യൂസ് ചെയ്യുന്നവർ അതുപോലെ സ്മോക്കിംഗ് ചെയ്യുന്നവർ ഇവർക്ക് ഈ പറയുന്ന ഗ്യാസ്ട്രിക് കണ്ടീഷൻസ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് അൾസറുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പിന്നെ അതുപോലെ നൈട്രജൻ സ്മോക്ക്ഡ് ഫുഡുകൾ കഴിക്കുന്നത് വളരെ ഡേഞ്ചറസ് ആണ് അതും വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം കാണുന്നതെല്ലാം കഴിക്കുന്ന ഒരു ടെൻഡൻസി ഇപ്പോൾ നമ്മളെ സമൂഹത്തിൽ പബ്ലിക്കിൽ ഒരുപാട് ടെൻഡൻസി കൂടുതലാണ് അപ്പോൾ അതൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് പിന്നൊരു കാര്യം നമ്മൾ നൈട്രേറ്റ്സും നൈട്രേറ്റ്സും ആയിട്ടുള്ള കോമ്പൗണ്ട്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിച്ചാൽ അതും ഓക്സിഡൈസിങ് ചെയ്തിന് ശേഷം പിന്നീട് നമ്മുടെ ഈ പറയുന്ന എപ്പിത്തിലെ ലെയർ നമ്മുടെ സ്റ്റൊമക്ക് പ്രൊട്ടക്ഷൻ ലെയർ സ്റ്റൊമക്ക് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ലെയറാണ് എപ്പിത്തിലെ ലെയർ എന്ന് പറയുന്നത് അപ്പോൾ ആ ഒരു ലെയറിന് അബ്നോർമാലിറ്റി വരും അവിടെ ഇൻഫ്ലക്ഷൻ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷൻസൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പിന്നീട് അൾസറിലേക്കും ക്യാൻസറിലേക്ക് നീങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ് അപ്പം അങ്ങനെയുള്ള നൈട്രേറ്റ്സും നൈട്രേറ്റ്സും പോലെയുള്ള കോമ്പൗണ്ട്സുകൾ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക അത് ഒരു കാര്യത്തിലും പെട്ടെന്ന് കെയർഫുൾ കെയർഫുള്ളാകേണ്ടതുണ്ട് അതുപോലെ തന്നെയാണ് നമ്മുടെ ഭക്ഷണത്തിൽ വെജിറ്റബിൾസുകൾ ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ഫൈബേഴ്സ് ഇല്ല മിനറൽസ് ഇല്ലാന്നുണ്ടെങ്കിൽ വൈറ്റമിൻസ് ഇ വൈറ്റമിൻ എ വൈറ്റമിൻ ഡി പോലെയുള്ള കണ്ടൻറ്റുകൾ ഇല്ലാന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിലുള്ള പ്രൊഡക്ഷൻസുകൾ നടക്കില്ല ശരിയായ രീതിയിലുള്ള ഇൻസൈം പ്രൊഡക്ഷൻസ് ഹോർമോൺ പ്രൊഡക്ഷൻസ് പ്രൊട്ടക്ഷൻസ് അതിൽ പ്രൊട്ടക്ഷൻസുകളൊന്നും നടക്കില്ല അങ്ങനെ വന്നാലും നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് സോ നമ്മുടെ ഭക്ഷണത്തിൽ ഫൈബർ ഇല്ല അല്ലെങ്കിൽ വെജിറ്റബിൾസ് കുറവാണ് ഫ്രൂട്ട്സ് കുറവാണ് വൈറ്റമിൻസ് ഇല്ല മിനറൽസ് ഇല്ല ഇതിൻ്റെ കണ്ടൻറ്റ് കുറഞ്ഞാലും ഈ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരക്ഷീണിക്ക് ും പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും പെട്ടെന്ന് ഇൻഫ്ലമേഷൻ വരും അത് പിന്നീട് ഗ്രാജ്വലി ഗ്രാജ്വലി എന്ത് ചെയ്യും നമുക്ക് ക്യാൻസറിലേക്ക് നയിക്കുന്നതാണ് അപ്പോൾ നമ്മൾ ഈ കാരണം നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധ വരുത്തേണ്ടതുണ്ട് എല്ലാം വാരി വലിച്ചെന്ന സിറ്റുവേഷൻസ് മാറി മറിക്കേണ്ടതുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെയുള്ള എച്ച് പോലെ ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ പ്രത്യേകം കെയർഫുള്ളാകേണ്ടതുണ്ട് അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സെക്ഷൻ തന്നെയുണ്ട് അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് നമ്മൾ എടുക്കേണ്ടതാണ് അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക ഇൻഫെക്ഷൻ വരുന്നതും ശ്രദ്ധിക്കുക ഇനി ഇതിൻ്റെ ക്ലിനിക്കലായിട്ട് നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ എന്തൊക്കെ വരാമെന്ന് വെച്ചാൽ കോമൺലി നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ വരുന്ന ഇഷ്യൂസാണ് എന്ത് പുളിച്ച് ഇത് കിട്ടൽ വരിക വയർ വേദന പിന്നെ വിശപ്പില്ലാത്ത പ്രശ്നം എന്തെങ്കിലും കഴിച്ചാൽ വയറ് വീർത്തൊരവസ്ഥ ഭക്ഷണം കഴിച്ചാൽ തന്നെ കുറച്ച് കഴിച്ചാൽ തന്നെ പെട്ടെന്ന് മടുത്തു വരിക ശരിയായ രീതിയിൽ ശോധനം ലഭിക്കാതെ വരിക ചില കേസുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൊമിറ്റിങ് ഉണ്ടായിരിക്കും വൊമിറ്റിങ്ങിൻ്റെ കൂടെ തന്നെ ബ്ലഡ് വരിക എന്നുള്ള കണ്ടീഷൻ കൂടെ കാണാറുണ്ട് അത് എക്സ്ട്രീം കണ്ടീഷനിൽ പോയാൽ മാത്രമേ അങ്ങനെയുള്ള കാണുന്നത് ചില റയർ ആയിട്ടുള്ള കേസുകളിൽ അതായത് മെലീന എന്നൊരു കണ്ടീഷൻ അതായത് ടോയ്ലറ്റിൽ പോകുമ്പോൾ മലത്തിന്റെ കൂടെ എന്ത് ചെയ്യും ബ്ലഡ് വരും അതിന് സ്വാഭാവിക കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിഞ്ഞുകളൊന്നും ഉണ്ടാകില്ല മലത്തിൻ്റെ പ്രസൻസ് ഉണ്ട് അതിൽ പ്രസൻറ്റഡ് ആയിരിക്കും നമ്മൾ മലം ചെക്ക് ചെയ്യുന്ന സമയത്ത് ആയിരിക്കും അതിൽ ബ്ലഡിൻ്റെ അഷം അംശം കാണുക കാരണം നമ്മുടെ ഗ്യാസ്ട്രിക് ഈ റീജിയനിൽ നിന്ന് ബ്ലഡ് മലത്തിൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പിന്നെ ക്ലോട്ടഡ് ആയിട്ട് അതൊരു ഡോട്ട് അതിൽ ഒരു ആയിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ അതായത് നേക്കഡ് ആയിക്കൊണ്ട് നമ്മുടെ സാധാരണ കണ്ടുകൊണ്ട് മലത്തിൽ അങ്ങനെ ബ്ലഡ് ഉള്ളതായിട്ടൊന്നും കാണാൻ കഴിയില്ല അപ്പോൾ വൊമിറ്റിങ്ങിൻ്റെ കണ്ടീഷനിൽ ചില ആളുകൾക്ക് ബ്ലഡ് വരാറുണ്ട് അതേപോലെ ടോയ്ലറ്റിൽ പോകുമ്പോൾ മലത്തിൻ്റെ കൂടെ എന്ത് ചെയ്യാറുണ്ട് ബ്ലഡിൻ്റെ സാന്നിധ്യം കാണാറുണ്ട് അതേപോലെ തന്നെയാണ് ഈ ചില ആളുകൾക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ പുളിച്ച് തിക്കട്ടുന്ന അവസ്ഥ വെള്ളം കുടിക്കുമ്പോൾ പ്രയാസം ഇറക്കുന്ന സമയത്ത് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് പിന്നെ വയറ്റിലൊരു ഹെവിനെസ് പോലെ എന്തോ ഒരു തടഞ്ഞു നിൽക്കുന്ന ഒരു ഫീലിംഗ് പോലെ ചില കണ്ടീഷനുകൾ ഉണ്ടാകാറുണ്ട് ഇതിൽ പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഡിഫ കൂടുതൽ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റൊമക്ക് എന്ന് പറയുന്നത് അബ്ഡമൻ ഒരുപാട് ഓർഗൻസ് സറൗണ്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഏരിയയാണ് ഒരുപാട് ഓർഗൻസ് സറൗണ്ട് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയാണ് ഈ അപ്ഡൗൺ അല്ലെങ്കിൽ സ്റ്റൊമക്ക് നിൽക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റൊമക്കിൽ ക്യാൻസർ വന്നാൽ സ്വാഭാവികമായിട്ടും അത് തൊട്ടടുത്ത് ലങ്സിലേക്ക് പകരാനുള്ള സാധ്യത ഉണ്ട് ലിവറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് പിന്നെ മറ്റു കുടലിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് സ്ത്രീകളിലാണെങ്കിൽ ഓവറി ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത അങ്ങനെ ഡിഫറൻറ്റ് ഓർഗനിലേക്ക് മെറ്റാസ്റ്റാസിസ് നടന്നിട്ട് അവിടെയെല്ലാം ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ മിക്ക കേസുകൾ നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ ഗ്യാസ്ട്രിക് ക്യാൻസർ മൈൻഡാക്കിയിട്ടല്ല കാരണം അവരെ സംബന്ധിച്ചു ിക്കാൻ വരുന്നു വയറുവേദന വരുന്നു വശപ്പില്ലാത്ത പ്രശ്നം അങ്ങനെയുള്ള നോർമൽ സിംറ്റംസ് ആയിരിക്കും പക്ഷേ അവർ ഓവറിൽ എന്തെങ്കിലും വിഷയം വരുമ്പോൾ പീരീഡ്സിൽ എന്തെങ്കിലും കേസ് വരുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത കേസ് വരുമ്പോൾ സ്വാഭാവികമാറ്റവും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോഴായിരിക്കും എസ് ഇത് ക്യാൻസർ ഉണ്ട് എന്നുള്ളതും പിന്നീടാണിത് ഗ്യാസ്ട്രിക് ക്യാൻസറിൽ നിന്നാണ് വന്നത് അങ്ങനെ ഒരുപാട് കേസുകൾ നമുക്ക് വരാറുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ നമുക്ക് വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂസുകൾ ക്ഷീണം തോന്നുക തടി പെട്ടെന്ന് കുറയുക ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശരി ശരിയായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് തന്നെ പോകണം ഇല്ല എന്നുണ്ടെങ്കിൽ അത് മറ്റു പല രീതിയിലേക്ക് മീൻ ഈവൻ ഡെത്തിലേക്ക് വരെ നയിക്കാൻ ചാൻസ് ഉണ്ട് അതുകൊണ്ടാണ് ഇതൊരു സിംപ്ലിസിറ്റി ആകുന്നത് കൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡെത്ത് റേറ്റ് ഇതിന് കൂടാനുള്ളൊരു കാരണവും ഇനി ഇങ്ങനെ ഒരാൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ക്യാൻസർ ഡൗട്ട് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് മാർഗ്ഗങ്ങൾ ഇന്ന് നിലവിൽ അവൈലബിൾ ആണ് എസ്പെഷ്യലി ഈ എൻഡോസ്കോപ്പി പോലെയുള്ള സ്കാൻ സി ടി സ്കാൻ പോലെയുള്ള മറ്റു പല മാർഗ്ഗങ്ങളും ഇന്ന് അവൈലബിൾ ആണ് പിന്നെ അതേപോലെ തന്നെ ഇതിൽ സ്പെസിഫിക് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒരു ഇതുപോലെ ക്യാൻസറസ് കണ്ടീഷൻ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സിബ്ലിങ്സിങ്ങിന് അല്ലെങ്കിൽ ഫസ്റ്റ് ടു സെക്കൻഡ് തേർഡ് ആയി ജനറേഷന് അത് വരാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ് അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്ക് ഉണ്ടായി എന്നുള്ള കരുതി എന്ത് ചെയ്യരുത് അത് നെഗ്ലക്റ്റ് ചെയ്ത് ചെയ്യരുത് അതേ ജനറേഷനിലെ നെക്സ്റ്റ് ആർക്കെങ്കിലും ഇതുപോലെയുള്ള ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ടതുണ്ട് അതേപോലെ തന്നെയാണ് ചില പഠനങ്ങൾ പറയുന്നുണ്ട് ബ്ലഡ് ഗ്രൂപ്പ് എ വരുന്ന കണ്ടീഷനുകൾ ബ്ലഡ് ഗ്രൂപ്പ് എ ഉള്ള ആളുകളിൽ ഈ ഗ്യാസ്ട്രിക് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ നിർബന്ധമായിട്ടും ഈ പറയുന്ന സാധ്യതകൾ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നോർമലാണ് ഈ പറയുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂസ് എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ ഒരു യെച്ചുപോയലോർക്ക് ഇൻഫെക്ഷൻ ആണോ നോർമൽ അൾസർ ആണോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫുഡ് ഇൻഫെക്ഷൻ ആണോ അതല്ല ക്യാൻസർ ആണോ എന്നുള്ളത് ഡിഫറൻഷ്യേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സോ ഇത് വൈകിപ്പിക്കാതെ തന്നെ ഇത് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക ഇനി അതല്ല ഈ എക്സ്ട്രീമിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഗ്യാസ്ട്രിക് സർജറികൾ ഇന്ന് ഒരുപാടുണ്ട് കംപ്ലീറ്റ് സർജറി എടുത്ത് ഒഴിവാക്കുന്ന കേസുകൾ വരെ ഉണ്ട് അപ്പോൾ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോപ്പർ ടൈമിൽ എടുക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ മാർഗം ഇനി മെഡി മെഡിസിനലായിട്ട് നമുക്ക് എച്ച് പയലൂർക്കിൻ്റെ കേസിൽ എസ്പെഷ്യലി ഇരട്ടുമതിരും പോലെയുള്ളതൊക്കെ വളരെ ഹെൽപ്പ്ഫുള്ളാണ് നമ്മുടെ ഡൈജഷനും പ്രോപ്പറാക്കാനും എച്ച് പയലൂർക്ക് ഇറാഡിക്കേറ്റ് ചെയ്യാനും നമ്മുടെ നോർമൽ ഒരു ലെയർ ഗ്യാസ്ട്രിക്കിൻ്റെ സ്റ്റൊമക്കിനെ ഒരു നോർമൽ എപ്പിത്തി ലെയറിലേക്ക് എത്തിക്കാൻ അതിനെ വീണ്ടും ഒരു നോർമൽ ലെവലിലേക്ക് കൊണ്ടുപോകാൻ ഒരുപാട് മെഡിസിൻസ് ഒന്ന് അവൈലബിൾ ഉണ്ട് അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ്ട്രിക് സെക്രീഷൻസ് ഗ്യാസ്ട്രൂം പോലെയുള്ള എച്ച് സി എൽ പോലെയുള്ള സെക്രഷൻസിലേക്ക് നോർമലിലേക്ക് എത്തിക്കുക അവിടുത്തെ സെൽസിൻ്റെ ക്രമീകരണം നോർമലിലേക്ക് എത്തുക അവിടുത്തെ ഗ്യാസ്ട്രിക് ലീക്കേജ് ഉണ്ടെങ്കിൽ അത് നോർമലാക്കുക ആ ഒരു എൻവോൺമെൻറ്റ് പ്രോപ്പറായിട്ട് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഇതൊരു ഇഷ്യൂ ആക്കാണ്ട് വീണ്ടും ഒരു ക്യാൻസറിലേക്ക് പോകാതെ തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇനി മറ്റൊരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്